കേരളത്തിലും ഇന്ത്യയിലും ഉൾപ്പെടെ ലോകമെമ്പാടും വളരെ വലിയൊരു വിഭാഗം ആരാധക വൃന്ദത്തിനെ തന്നെ സൃഷ്ടിച്ച ഒരു സ്പാനിഷ് ടെലി സീരീസാണ് La Casa De Papel അഥവാ Money Heist. അതിബുദ്ധിമാനായ പ്രൊഫസർ എന്ന ഒരാളുടെ പദ്ധതികൾക്കനുസരിച്ച് വിവിധ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും വന്നു ചേരുന്ന ഒരു കൂട്ടം ആളുകൾ ചേർന്ന് സ്പെയിനിലെ റോയൽ മിന്റിൽ അതിക്രമിച്ചു കടന്നു അവിടെ നിന്ന് സ്വന്തമായി പണം അടിച്ചെടുക്കുന്നതാണ് ഈ ടെലി സീരീസിന്റെ ഇതിവൃത്തം. രണ്ടായിരത്തി ഏഴിൽ അലക്സ് പിന എന്ന ഒരു സ്പാനിഷ് സംവിധായകന്റെ സൃഷ്ടിയാണ് La Casa De Papel എന്ന Money Heist. തുടക്കകാലത്ത് കാണുവാൻ മതിയായ പ്രേക്ഷകരില്ലാത്തതിനാൽ പകുതിക്ക് വെച്ച് അവസാനിപ്പിക്കേണ്ട ഗതിയിലായ ഒരു ടെലി സീരീസ് ആയിരുന്നു La Casa De Papel എന്ന Money Heist. എന്നാൽ പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ട ഗതിയിലെത്തിയ La Casa De Papel പിന്നെ എങ്ങനെയാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട നോൺ ഇംഗ്ലീഷ് ടെലി സീരീസ് ആയി മാറിയത് എന്നതിനെപ്പറ്റി ഒരു വീഡിയോ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ഇതിനോടകം തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. La Casa De Papel എന്ന മണി ഹേസ്റ്റിലെ യഥാർത്ഥ ഹീറോ പ്രൊഫസർ ആണെങ്കിലും ഇന്ത്യക്കാരുടെ, പ്രത്യേകിച്ച് മലയാളികളുടെ മനം കവർന്നത് അതിലെ Nairobi എന്ന കഥാപാത്രത്തിനെ അവതരിപ്പിച്ച Alba Flores ആണ്. ആൽബ ഫ്ലോറസിനെ എന്തുകൊണ്ട് മലയാളികളും ഇന്ത്യക്കാരും ഇങ്ങനെ ഇത്ര നെഞ്ചോടടുപ്പിച്ചു വെച്ചു എന്ന് ചോദിച്ചാൽ നമുക്ക് കിട്ടുന്ന വ്യക്തമായ ഒരു ഉത്തരം, പൗരുഷം കലർന്ന സ്ത്രീത്വത്തിന്റെ ഒരു പ്രത്യേകതരം ശാലീനതയ്ക്ക് ഉടമയാണ് Nairobi എന്ന കഥാപാത്രത്തിനെ അവതരിപ്പിച്ച Alba Flores. വെടിയേറ്റ് പരിക്കേറ്റ് തന്റെ പ്രാണനും ജീവനും തുലാസിലാടുന്ന സന്ദർഭത്തിൽ പോലും പ്രൊഫസറുടെ പദ്ധതികളിൽ നിന്നും അണുവിട വ്യതിചലിക്കാൻ പോലും Nairobi എന്ന കഥാപാത്രം ഒരിക്കലും തയ്യാറായിരുന്നില്ല. ഇത് മാത്രമല്ല നമ്മുടെ നൈറോബിയുടെ ഇന്ത്യൻ കണക്ഷൻ. രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ വിൻസെന്റ് ഫെറസ് എന്ന മറ്റൊരു സ്പാനിഷ് ടെലിഫിലിമിലും അഭിനയിച്ചിട്ടുണ്ട് നമ്മുടെ Alba Flores എന്ന Nairobi. ഈ ടെലിഫിലിമിന്റെ സവിശേഷത എന്തെന്നാൽ ഇരുപതാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിൽ ഇന്ത്യയിൽ മാനവ സേവാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന വിൻസെന്റ് ഫെറസ് എന്ന സ്പാനിഷ് ജെസ്യൂട്ട് പാതിരിയുടെ ജീവിതകഥയാണ് വിൻസെന്റ് ഫെറസ് എന്ന ടെലിഫിലിമിൽ കൂടി സംവിധായകൻ അവതരിപ്പിക്കുന്നത്. വിൻസെന്റ് ഫെറസിന്റെ ഫിലാന്ത്രോഫിസ്റ്റ് ആക്ടിവിറ്റീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇരുപതാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിൽ ദക്ഷിണേന്ത്യയിൽ പ്രത്യേകിച്ചും അനന്തപൂർ റീജിയണിലെ അൺടച്ചബിൾസിന്റെയും മറ്റ് സാമൂഹിക അനാചാരങ്ങൾക്ക് ഇരയായിക്കൊണ്ടിരുന്ന പാവപ്പെട്ടവരുടെയും ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിച്ചിരുന്ന ഒരു സ്പാനിഷ് ജെസ്യൂട്ട് പാതിരിയായിരുന്നു വിൻസെന്റ് ഫെറസ്. അദ്ദേഹത്തിന്റെ ഇന്ത്യയിലെ പ്രവർത്തനങ്ങളെ കുറിച്ച് വിൻസെന്റ് ഫെറസ് എന്ന ടെലിഫിലിമിലെ ഭാഗങ്ങൾ കാണിക്കുമ്പോൾ അതിലെ ഷമീറ എന്ന ശക്തമായ ഇന്ത്യൻ കഥാപാത്രത്തിനെ അവതരിപ്പിച്ചിരിക്കുന്നത് നമ്മുടെ നൈറോബിയാണ്. Nairobi എന്ന് വെച്ചാൽ Alba Flores എന്ന സ്പാനിഷ് അഭിനേത്രി. മലയാളത്തിനോടൊപ്പം തന്നെ ഉച്ചരിക്കാൻ വളരെ പ്രയാസമേറിയ ദ്രാവിഡ ഭാഷകളിൽ ഒന്നായ തെലുങ്ക് വളരെ തന്മയത്വത്തോടുകൂടി Alba Flores ഈ ടെലിഫിലിമിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മുടെ നൈറോബിയുടെ ഇന്ത്യൻ കണക്ഷൻ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇന്ത്യക്കാരിയായി വളരെ മികച്ച രീതിയിൽ അഭിനയിച്ച ഒരു സ്പാനിഷ് അഭിനേത്രിയോട് ഇന്ത്യക്കാർക്കുള്ള അഭിനിവേശത്തിനേക്കാൾ ഉപരി പൗരുഷം കലർന്ന സ്ത്രീത്വം തന്നെയാണ് Alba Flores എന്ന അഭിനേത്രിയുടെ ഏറ്റവും വലിയ സവിശേഷത. പ്രത്യേകിച്ചും മാട്രിയാർക്കി ബിഗിൻസ് എന്ന് പറയുന്ന ആ സീനിൽ ഒരു സ്ത്രീത്വത്തിന്റെ ശാലീനതയ്ക്കപ്പുറം ഒരു പൗരുഷത്തിന്റെ മാസ്കുലിൻ ഫെമിനിറ്റിയാണ് Alba Flores എന്ന കഥാപാത്രം അവതരിപ്പിച്ച നൈറോബിയിലൂടെ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് എത്തിയത്.